ഏ, ഞാനറിയാം ഇത്ര എരിവുണ്ടെന്ന്. ആ. ആ. ആ.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ജോളോ ചിപ്സ് കഴിച്ചിട്ടില്ല, ഉമ്മാരുടെ അവസ്ഥ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സേൻ ഓൺലൈനിൽ നിന്ന് ജോളോ ചിപ്സ് വാങ്ങിയിട്ടുണ്ടായിനി. വാങ്ങുമ്പം തന്നെ ആ ഓനോട് പറയുന്നുണ്ട് വാങ്ങണ്ട വാങ്ങണ്ടെന്ന്. പിന്നെ ഓൻ്റെ നിർബന്ധം കൊണ്ട് വാങ്ങിയതാ. ഞാൻ പറഞ്ഞു അത് വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നീ അത് മുഴുവൻ കഴിച്ചിട്ട് എനിക്ക് കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഓൻ എന്നോട് പറയാം എന്നെ കഴിച്ചിട്ട് കാണിച്ച് തന്നിരിക്കുമെന്ന്. അങ്ങനെ ഞാനുമായിട്ട് വാശി പിടിച്ചിട്ടാണ് ഇതാ ജോളോ ചിപ്സൊക്കെ വാങ്ങി അവൻ പൊട്ടിച്ച് ഇതാ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ വീഡിയോ എടുക്കുന്ന അതിൻ്റെ മുന്നിൽ വരുന്നതൊന്നും എൻ്റെ മോന് ഇഷ്ടമല്ല. അതൊക്കെ കണ്ടാ ഒളിച്ചിക്കാൻ നോക്കുന്നത്. പക്ഷെ ഞാൻ വിട്ടില്ല. ഞാൻ ഈ വീഡിയോൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്ത് തിന്നണമെന്ന്. അപ്പോൾ അത് ഉമ്മ വന്നിരുന്നിട്ടുണ്ട്. ഉമ്മ വിചാരിച്ച് ജോളോ ചിപ്സ് എന്ന് പറയുമ്പോൾ സാധാരണ മറ്റേ കായ്
തിന്ന് നോക്ക്, കാണിച്ചു കൊടുക്ക്.
നീ തിന്നല്ലേ?
വറുത്തതോ കിഴങ്ങ് വറുത്തതെല്ലാം പോലത്തെ എന്തോ സംഭവമാണ് എന്നാ.
ആ, തിന്ന്.
ഉമ്മ ഇത് എരിവുള്ളത് എന്നൊന്നും ഉമ്മ കറി
അതിന്റെ കാര്യമാണ് തിന്നാണ്ട് വേറെ തിന്നടാ.
എടാ എന്നെ വാശി പിടിപ്പിക്കുന്നുണ്ട്.
ഒരു വാശിയല്ല, അതിന്റെ അപ്പുറം കഴിക്കുന്നവനാണ്
ചാടി കടന്നവനാണ്.
ഈ സയാനി.
എനിക്കൊന്ന് ഉമ്മാക്കും കൊടുക്ക്.
മോനി, നമുക്ക് തിന്നണ്ടേ? ഇതാ ആ പൊന്നുമാവ് തിന്നോളൂ.
ഒന്നുമൊന്നുമില്ല കാണിച്ചേ. എന്നെ കൊണ്ട് ജോളോ ചിപ്സ് വാങ്ങിപ്പിച്ച്
ഇത്
വേണ്ട ഉമ്മ ഒന്നെ ഒന്ന്
നീ ആദ്യം തിന്നു. പച്ചമുളകിന്റെ മണം ഉള്ളിലേക്ക് വരും. ഒരു പച്ചമുളക്, പച്ചമുളകല്ല, തിന്ന്, ഒന്നും പ്രശ്നമില്ല, തിന്നു.
അത് തേച്ച് നീ തിന്നേ പറ്റൂ.
അത് നീ തിന്നു, അത് നീ തിന്നു, നീ തിന്നേണ്ടി ഞാൻ തിന്നു.
ഒരു പ്രശ്നമില്ല.
ആ തിന്നു,
ആ ബാക്കി കൂടി.
അത് നീ തിന്നു, തിന്ന്.
എന്നാ തിന്നണോ?
ഞാനല്ല, നീ ഒന്നെടുത്തത്.
ആ ഞാൻ തിന്ന് ഒന്നേ ഉള്ളൂ എനിക്ക്.
നീ എത്ര ഈ ഒന്നേ ഉണ്ടാവും.
ആ.
മതി മതി മതി.
അങ്ങനെ ഇതാ നിർബന്ധിച്ച് ഉമ്മാനെ കൊണ്ട് സയാൻ സയാൻ തിന്നിപ്പിച്ചിട്ടുണ്ട്. അത് തിന്ന ഉമ്മ ഇപ്പൊ ഒന്നും കുഴപ്പമില്ല. പക്ഷെ തിന്നപ്പോ തന്നെ സയാന്റെ വെപ്രാളം കണ്ട ഓ ക്യാമറ പൊത്തി പിടിച്ച്.
എണീക്കരുത്, എണീക്കരുത്, എണീക്കാൻ പാടില്ല അത്.
ഓ, എരിവോണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
എങ്ങനെ നല്ല രസമുണ്ടാവാ?
ആ.
സയാൻ എങ്ങനെയുണ്ട്?
ഏ, ഞാനറിയാം ഇത്ര എരിവുണ്ടെന്ന്. ആ. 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 ഏ. ആ. ചുമ്മാ നീ
സേനെ എങ്ങനെയുണ്ട്?
സയു എങ്ങനെയുണ്ടടാ?
ഉം, അടിപൊളി.
എന്ത് നീ ഏ നീയല്ലേ പറഞ്ഞേ എനിക്കൊന്നും പറ്റും.
എന്റെ മോനെ, ഇതൊന്നും ആരുമായി തിന്നിക്കണ്ട.
ഒരു
ജീവിതത്തിലായിരിക്കും.
അല്ല, ഇങ്ങനത്തെ സാധനം വാങ്ങുമോ, തിന്നാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം അറിയണ്ടേ?
ഓ. ആ.
ഇത് വാങ്ങി കഴിച്ചതിന് ഉപ്പാരേന്ന് നല്ല ചീത്ത സയാന് കിട്ടി, ഉമ്മാൻ്റെ കയ്യിന്ന് നല്ലോണം തല്ലും കൊണ്ട്. ഒരു പാക്കറ്റ് പാല് ഇരുന്ന ഇരിപ്പിന് രണ്ടാളും കുടിച്ച് തീർത്ത്. പിന്നെ നമ്മൾ അതിന് വന്നിട്ട് ഡാൻസ് കളിക്കാൻ നിൽക്കുന്നുണ്ട് റെഡി ആയിട്ട്. ഡാൻസ് കളിച്ചേ. രണ്ട് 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 രണ്ട്.
ആ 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 കയ്യോട് കയ്യോട്. ആ ആ ആ ആ ആ.
ഉമ്മ എങ്ങനെയുണ്ട് ഇതിന്റെ എക്സ്പീരിയൻസ്?
എന്റെ മോളെ, ജീവിതത്തെ ആരും തിന്നിക്കട്ടെ, വേഗം കുടിച്ചാണ്. ഇത് തിന്നിട്ടുണ്ടെങ്കിൽ ഇല്ലേ,
ഓനോട് തേച്ച് തന്നിട്ട് നീ ആർന്ന് എണീച്ചാ മതി.
ആ ഈ ഒരു ബിസ്ക്കറ്റ്.
അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ബെൽ ബട്ടണും കൂടി എനാബിൾ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്.